ഈ ശബരിമല കേസിൽ എന്തുകൊണ്ട് ഇ ഡി ഇടപെടുന്നില്ല എന്ന ചോദ്യം പലതവണ പൊതുജനങ്ങളുടെ ഭാഗത്ത് നിന്ന് തന്നെ ഉയർന്നു വന്നിരുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനം ഒരു ഒരേ സമയം പലയിടങ്ങളിൽ ഇ ഡിയുടെ റെയ്ഡ് നടക്കുകയാണ്. അത് ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനമുണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്, അതോടൊപ്പം തന്നെ പത്മകുമാറിന്റെ വീട്, വാസുവിന്റെ വീട്, മുൻ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ വീട്, അങ്ങനെ പലയിടങ്ങളിൽ നടക്കുന്നു. എന്തെങ്കിലും നിർണായകമായ വിവരങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ടോ?
ഇ ഡിക്ക് സുപ്രധാനമായ വിവരങ്ങൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ളവരുടെ വീടുകൾ റെയ്ഡ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കിളിമാനൂർ പുളിമാത്തുള്ള വീട് ഇ ഡി ഒരേ സമയം റെയ്ഡ് ചെയ്യുമ്പോൾ നന്ദാ നന്തൻകോടുള്ള ദേവസ്വം ബോർഡിൻ്റെ ബിൽഡിങ്ങും ഒരേ സമയത്ത് ഓഫീസറുടെ ഫയലുകൾ നോക്കുന്നു, എന്തെങ്കിലും സ്വർണ്ണപ്പാളിയുടെ അവശിഷ്ടങ്ങൾ അവിടെ ഉണ്ടോ എന്ന് നോക്കുന്നു. അതേപോലെ തന്നെ വാസുവിൻ്റെ വീട്ടിൽ ഒരേപോലെ റെയ്ഡ് നടക്കുന്നു. ഇന്ന് റെയ്ഡ് നടക്കുന്ന ഏഴ് സ്ഥലങ്ങളിലും ഒരേപോലെയാണ്. അതിന് പ്രധാനമായിട്ട് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിന് സുപ്രധാനമായ തെളിവ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു അന്വേഷണം. ഈ ഒരു അന്വേഷണം ജനം ആഗ്രഹിക്കുന്നതാണ്. കാരണം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ കൊണ്ട് അന്വേഷിച്ചാൽ സത്യസന്ധത പുറത്തു വരികയില്ല. ഇത് ശരിക്കും ഇവിടുത്തെ വിജയം ബി ജെ പിയുടെ വിജയമാണ്. ഇന്നലെ ഹിന്ദു സംഘടനകളുടെ സെക്രട്ടേറിയറ്റിൻ്റെ അവിടെയുള്ള സമരം കഴിഞ്ഞതിന് ശേഷമാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഇന്ന് ഈ റെയ്ഡിലേക്ക് പോയിരിക്കുന്നത്. അത് തികച്ചും കേരളത്തിലെ ഹിന്ദു സംഘടനകളുടെ ഒരു സമരത്തിൻ്റെ പ്രത്യുജ്വലനമാണ്. ഇരുപത്തിനാല് മണിക്കൂർ കഴിയുന്നതിന് മുമ്പ്
അല്ലെ, ഈ കേസുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ ബി ജെ പിയുടെ ഒരു ഒത്തുതീർപ്പ് രീതിയുണ്ട്, അതുകൊണ്ടാണ് ഇ ഡി ഇത്രയും വൈകുന്നതെന്ന വിമർശനം തുടക്കത്തിലുണ്ടായിരുന്നല്ലോ.
ഒരിക്കലുമില്ല. അത് യു ഡി എഫ് പേടിക്കുകയാണ്. കാരണം അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഇടയിൽ നിന്ന് തന്നെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി രണ്ട് ജഡ്ജിമാരും പറഞ്ഞിട്ടുണ്ട്, ഇരുപത് വർഷത്തിൻ്റെ ഇരുപത്തിയഞ്ച് വർഷം അടുപ്പിച്ചിട്ടുള്ള അന്വേഷണം വേണം. അപ്പോൾ കോൺഗ്രസിൻ്റെ ഭരണകാലത്ത് പ്രയാർ ഗോപാലകൃഷ്ണൻ സാർ ഇരുന്നപ്പോഴും അജയ് തറയിൽ ഇരുന്നപ്പോഴും അന്നത്തെ ഉദ്യോഗസ്ഥരും അന്നത്തെ കോൺഗ്രസ് നേതാക്കൾക്കും ബന്ധമുണ്ട്. ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്തല്ല കൊടിമരം റെനോവേഷൻ ചെയ്തിട്ടുള്ളത്. ചരിയാത്ത കൊടിമരത്തെ ചരിഞ്ഞു എന്ന് പറഞ്ഞ് കോൺഗ്രസിൻ്റെ മെമ്പർമാരിരുന്നപ്പോഴാണ് ആ പതിനെട്ട് പറകൾ ഇളക്കി മാറ്റിയത്. ആ കൊടിമരത്തിൻ്റെ മുകളിലിരുന്ന വാജി കുതിര അയ്യപ്പൻ്റെ വാഹനത്തെ ഇളക്കി മാറ്റിയത്, അതിലുണ്ടായിരുന്ന ആലിലകൾ ഇളക്കിയത്, ഇതെല്ലാം ഈ അതാണ് ഇന്നലത്തെ സമരത്തോടുകൂടി ഇ ഡിക്ക് ബോധ്യമായി. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ റെക്കമെൻഡ്, അതിന് നിർണായക പങ്ക് ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആരാധ്യനായ നമ്മുടെ ചന്ദ്രശേഖർജി കേന്ദ്ര അമിത്ഷായ്ക്ക് അതിൻ്റേതായ നിർദ്ദേശങ്ങളും ഇൻ റൈറ്റിങ്ങിൽ കൊടുത്തിട്ടുണ്ട്. ഇത് കേന്ദ്ര ഏജൻസിയെ കൊണ്ട് അന്വേഷിക്കാതിരുന്നാൽ ഇതിൻ്റെ നിജസ്ഥിതി പുറത്തു വരികയില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹൈന്ദവ സംഘടനകൾ ഒന്നടങ്കം ഇന്നലെ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പേ പത്ത് മണി മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെ സമരം ചെയ്തത്. അത് കേരളത്തിലെ ജനങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു.
അപ്പോൾ ഇതിനകത്തുള്ള ദുരൂഹത, വാസുവിൻ്റെ വീട് നടക്കുന്നു, അതേപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നടക്കുന്നു, പഴയ കമ്മീഷണർമാരുടെ വീടുകൾ നടക്കുന്നു. ഇതിൻ്റെ കൂടെ അന്നിരുന്ന മന്ത്രിമാരുടെ വീടുകളും പരിശോധിക്കണം. അന്നിരുന്ന നേതൃത്വം കൊടുത്തിരുന്ന ആ അവരുടെ വീടുകളും പരിശോധിക്കണം.
കടകംപള്ളി.
അതിന് മുമ്പേ ഇരുന്ന ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ദേവസ്വം ബോർഡിൻ്റെ പരിശോധിക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള അന്വേഷണം ഇപ്പോൾ നിജസ്ഥിതിയിലേക്കാണ് പോകുന്നത്. സുതാര്യമാണ്. ഇത് ജനങ്ങൾക്ക് പത്തിരുപത് ദിവസത്തിനകത്ത് ഇതിൻ്റെ ഇത് പുറത്തു വരും.
അല്ല, ഈ മന്ത്രിമാരുടെ വീടുകളിൽ പരിശോധന നടത്തണമെന്ന് പറയുന്നു, അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ ഇങ്ങനെ അവർക്ക് പങ്കുള്ളതായി?
തീർച്ചയായിട്ടും ഒരു ഭരണപക്ക ഭരണത്തിൻ്റെ മുകൾ ജനാധിപത്യ പ്രക്രിയയിൽ ഭരണത്തിലിരിക്കുന്നവരുടെ റെക്കമെൻഡ് ഇല്ലാതെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയോ ഈ മുരാരി ബാബുവോ ഈ വിജയകുമാറോ ഈ വാസുവോ ഇവരാരും ശങ്കരദാസോ ഒന്നും ചെയ്യുകയില്ല. ഇവർക്കെല്ലാം ഭരണത്തിൻ്റെയും പാർട്ടിയുടെയും പിൻബലങ്ങളാണ്. ഇല്ലെങ്കിൽ സാധാരണക്കാർ ഒരു രാഷ്ട്രീയ പാർട്ടിയിലുമില്ല. ഒരു നല്ലൊരു പൊതുപ്രവർത്തകൻ, കറപ്ഷൻ ഇല്ലാത്ത ജയകുമാർ സാറിനെ പോലുള്ള I A എസുകാർ, ബ്യൂറോക്രാറ്റുകളെ ഇവരവിടെ വയ്ക്കാത്തെന്താ? അത് നടക്കുകയില്ല. അവരുടെ I A S ലെവലിലോ ബ്യൂറോക്രാറ്റ് ലെവലിലോ സത്യപ്രതിജ്ഞ ചെയ്ത് കസേരകളിലിരുന്നാൽ അവർ ഒരു മൽപ്രാക്ടീസിനോ ഒരു എത്തിക്സിനോ അവർ പോകുകയില്ല. രാഷ്ട്രീയത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് വരുന്ന ഒരു എം എൽ എയോ റിട്ടയർഡ് എം എൽ എയോ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ലീഡറോ മെമ്പർമായി മെമ്പർമാരായിരിക്കുകയാണെങ്കിൽ മുകൾ ഘടകത്തിൽ നിന്ന് വിളിച്ച് പറഞ്ഞാൽ കേൾക്കും. തീർച്ചയായിട്ടും സെക്രട്ടേറിയറ്റിൽ നിന്നും പാർട്ടി ഓഫീസിൽ നിന്നും ഇത്തരത്തിലുള്ള മോഷണങ്ങൾക്ക് നിർണായകമായ സ്വാധീനമുള്ള ധൈര്യമുള്ളത് കൊണ്ടാണ് ഈ ഉദ്യോഗസ്ഥന്മാരും ഇത്തരത്തിലുള്ള ശങ്കരദാസും വാസുവും മുരാരി ബാബുവും ഉണ്ണികൃഷ്ണൻ പോറ്റിയെല്ലാം അവിടെ കയറിയതും. ഇതിനെല്ലാം കോൺഗ്രസിൻ്റെയും കമ്മ്യൂണിസ്റ്റിൻ്റെയും ഭരണകാലത്ത് ഉള്ള സ്വാധീനങ്ങൾ അവർക്കുണ്ടായിരുന്നു. ഒന്ന്, ദേവസ്വം ബോർഡിൻ്റെ ഒരു സ്റ്റാഫ് പോലുമല്ല ഉണ്ണികൃഷ്ണൻ പോറ്റി. അയാൾക്ക് എന്ത് അധികാരമാണ് ഇത് പറയുവാനും ഇളക്കി ദ്വാരപാലകരെ ഇളക്കുവാനും കട്ടള ഇളക്കുവാനും പാളി ഇളക്കുവാനും? അദ്ദേഹം ചുമ്മാ എന്തെങ്കിലും അതിനവിടെ തന്ത്രിക അതാണെന്നോ എന്ന് കണ്ടൊരു ഫാമിലിയിൽ നിന്നുള്ള അദ്ദേഹം രാജീവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം വഴിവിട്ട് സഹായിച്ചു. മോൾ ഘടകത്തിൽ നിന്നുള്ള സമ്മർദ്ദത്തിന് അദ്ദേഹം വഴങ്ങി. അവിടുത്തെ താന്ത്രിക അറിയാൻ കഴിയുന്നത് താന്ത്രിക കുടുംബങ്ങളിൽ പോലും ചർച്ച ചെയ്യുവാതെ അദ്ദേഹം ഇത്തരത്തിലുള്ള നിരീശ്വരവാദികളുള്ള ഗവൺമെൻറ് പറഞ്ഞാൽ കേട്ടിരിക്കുകയാണ്. അപ്പം ഇവിടെ നോക്കേണ്ടത് അവിടുത്തെ അയ്യപ്പൻ്റെ സന്നിധാനത്തുള്ള പൈതൃകവും ആചാരവും എല്ലാം അവിടെ ലംഘിച്ചിരിക്കുന്നു. ആ ലംഘനം ഈ സ്വർണ്ണ അവിടുത്തെ മുതലും സ്വർണവും കണ്ടുകൊണ്ട് മാത്രം അതിൻ്റെ പിന്നിലെ ദുരുദ്ദേശം രാഷ്ട്രീയമാണ്, കമ്മ്യൂണിസമാണ്, നമ്മുടെ ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഈശ്വരവിശ്വാസമില്ലായ്മ. ഒന്ന്, പാർട്ടിക്കകത്ത് വിശ്വാസികളെ തകർക്കുക. രണ്ട്, അതിനകത്തുള്ള മുതൽ കൊള്ളയടിക്കുക.
പണ്ട് തന്നെ പറഞ്ഞിട്ടില്ലേ, ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിൻ്റെ ഗവൺമെൻറ് ഉണ്ടായിരുന്ന സമയത്ത് എത്രത്തോളം ശബരിമല നശിക്കുമോ അത്രത്തോളം, എത്ര ഹിന്ദുക്കൾ ഇവിടെ നാശത്തിലേക്ക്, കോവിലുകൾ നശിച്ചു പോകുമോ അത്രത്തോളം അവരുടെ വൈരുദ്ധ്യാത്മിക ഭൗതികവാദമായ കമ്മ്യൂണിസം വിജയിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത്രയ്ക്ക് നികൃഷ്ടമായ ഒരു ഈശ്വരവിശ്വാസ ഇല്ലായ്മയാണ് Communist Party of India Marxist. അത് ബോത്ത് രണ്ടായാലും ശരി. അപ്പോൾ ആ നിരീശ്വരവാദത്തിൽ കൂടി ഈ രണ്ട് ലക്ഷ്യമാണ് അവർക്കുള്ളത്. ഒന്ന്, ക്ഷേത്രത്തിൻ്റെ സ്വത്തുക്കൾ കൊള്ളയടിച്ച് പാർട്ടി ഫണ്ട് വീർപ്പിക്കുക, നേതാക്കൾ വളരുക. രണ്ട്, അവിടെ വിശ്വാസമില്ലാതെ ആക്കി തീർക്കുക, ജനങ്ങൾ കമ്മ്യൂണിസ്റ്റ് ധാരയിലേക്ക് വരിക. അവർ ലക്ഷ്യം വച്ചിരുന്നത് പല ക്യാപ്സൂളുകളും അവരെ ഇറക്കി വിടുന്നുണ്ടല്ലോ. കമ്മ്യൂണിസ്റ്റുകാർക്കെല്ലാം ന്യായീകരണവും ന്യായീകരണ തൊഴിലാളികളും ക്യാപ്സൂളുകളുമാണ്. യുവതി യുവാക്കൾ ഇന്ന് ഭക്തജനങ്ങളിലേക്ക് മാറിയിരിക്കുന്നു. എത്ര എം ഡി എം എ കേരളത്തിൽ വന്നിട്ടും എത്ര മയക്കുമരുന്ന് വന്നിട്ടും കേരളത്തിലെ ബഹുഭൂരിപക്ഷം യുവതി യുവാക്കൾ ഇന്ന് ആധ്യാത്മികതയിലേക്കും ഭക്തിയിലേക്കും ഇറങ്ങിയിരിക്കുന്നത് കമ്മ്യൂണിസത്തിനൊരു തിരിച്ചടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവരുടെ ലക്ഷ്യം ഹൈന്ദവീയതയെ നശിപ്പിക്കുക. മറ്റ് രണ്ട് പേരെയും, മുസ്ലിം മതത്തെയും ക്രിസ്ത്യൻ മതത്തെയും പറഞ്ഞാലോ പേടിപ്പിച്ചോ അവർക്ക് നിർത്താം. പക്ഷെ ഹൈന്ദവീയം എന്ന് പറയുന്നത് ഇവിടുത്തെ നാഗരികതയാണ്. ഈ നാഗരികത എങ്ങനെ ഒരു കുടുംബത്തിൻ്റെ തറവാട്ട് വീട്ടിൻ്റെ ബേസ്മെൻറ്റിനെ ഇടിച്ചു പൊളിക്കുന്നത് പോലെ നമ്മുടെ ഹൈന്ദവീയ നാഗരികതയെ ഇടിച്ചു പൊളിച്ച് കളഞ്ഞാൽ കേരളത്തിൽ കമ്മ്യൂണിസം നിലനിർത്താമെന്നൊരു വ്യാമോഹം ഉള്ളതുകൊണ്ടാണ് മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് ശബരിമല തീ വച്ചിട്ട് പോലും ആ അന്വേഷണ പ്രതികൾക്ക് വേണ്ട സംരക്ഷണങ്ങൾ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇന്ന് ഇ ഡിയുടെ ഇനിയൊരു ശബരിമല ആവർത്തിക്കരുത്. അതേസമയം ഇവിടെ കേന്ദ്രത്തിൽ കോൺഗ്രസ് ഗവൺമെൻറ് ആയിരുന്നു, യു പി എ ഗവൺമെൻറ് ആയിരുന്നെങ്കിൽ ഈ ഇ ഡി ഇവിടെ വരികയില്ല, അന്വേഷണം നടക്കുകയില്ല, ഇവരെല്ലാം രക്ഷപ്പെടും.
അല്ല, എപ്പോഴും ഇ ഡിയെ ബി ജെ പി രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നു എന്ന വിമർശനമുണ്ടല്ലോ.
അത് വെറും രാഷ്ട്രീയ ആരോപണം മാത്രമാണ്. ഇപ്പോൾ യു പി എ ഗവൺമെൻറ് ഇരുന്നപ്പോൾ ഇ ഡിയെ ഉപയോഗിച്ചിട്ടില്ലേ? സി ബി ഐ ഉപയോഗിച്ചിട്ടില്ലേ? അന്നെന്താ പല സിനിമകൾ ഇറങ്ങിയതിൽ തന്നെ ആക്ഷേപിച്ചിട്ടില്ലേ? Central Bureau of Investigation, Central Bureau of Idiot എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ? അപ്പോൾ അത് വെറും രാഷ്ട്രീയ ആരോപണം. പിന്നെ ഒന്ന്, ഭരിക്കുന്ന കാലത്ത് ഹോം പറയുന്ന കാര്യങ്ങൾ ഉദ്യോഗസ്ഥർ കേൾക്കും, അതില്ല എന്നല്ല, കേൾക്കും. പക്ഷേ ആ ഉദ്യോഗസ്ഥർ ജെന്റിൽമാൻ ഉള്ളവരും ലോയലിറ്റി ഉള്ളവരും ക്രെഡിബിലിറ്റി ഉള്ളവരാണ് എങ്കിൽ ഒരു രാഷ്ട്രീയ സമ്മർദ്ദവും ആ ഉദ്യോഗസ്ഥൻ കേൾക്കുകയില്ല. സി ബി ഐയുടെ പല ഉന്നതന്മാരിരുന്നു. ഇന്ദിരാഗാന്ധി ഇരുന്ന സമയത്തിരുന്ന ആ ഷാ എന്ന് പറയുന്ന സി ബി ഐ ഡയറക്ടർ എന്താ ശ്രീമതി ഗാന്ധി പറഞ്ഞിട്ട് ഒരു വക കേട്ടിട്ടില്ല.
അതേസമയം ആ പ്രതികൾക്ക് വേണ്ടി ഇന്ദിരാ ശ്രീമതി ഇന്ദിരാഗാന്ധിയെ വെടിവെച്ച് കൊന്ന സത്വന്ത് സിംഗ് കോഗർ സിംഗിന് എതിരെ അന്വേഷണം വന്നപ്പോൾ കോൺഗ്രസ് സ്വാധീനിച്ചു, ചെയ്തിട്ടില്ല. അപ്പോൾ ഇവിടെ വന്ന് നടന്നിട്ടുള്ള എല്ലാ അന്വേഷണം നോക്കുകയാണെങ്കിൽ ക്രെഡിബിലിറ്റി നല്ല വിശ്വാസ്യതയുള്ള ഉദ്യോഗസ്ഥന്മാർ രാഷ്ട്രീയത്തിനപ്പുറം പ്രവർത്തിച്ചതിൻ്റെ തെളിവാണ് ഇവിടെ കേന്ദ്ര ഗവൺമെൻറ് ഇ ഡിയുടെ ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞത് നിഷ്പക്ഷമായ ഒരു അന്വേഷണം വേണം. അവിടെ ബി ജെ പി സമ്മർദ്ദവുമില്ല, ആർ എസ് എസിൻ്റെ സമ്മർദ്ദവുമില്ല. ആ ഓഫീസർക്ക് യഥേഷ്ടം എവിടെ കയറിപ്പോയി എൻക്വയറി ചെയ്യുവാനും അധികാരം ഉള്ളതുകൊണ്ടാണ് ഇന്ന് ഏഴ് സ്ഥലത്ത് ഒരേപോലെ റെയ്ഡ് നടക്കുന്നത്. അപ്പോൾ ഈ റെയ്ഡിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവിടുത്തെ ഹിന്ദു സംഘടനകളുടെ വിജയമാണ്. അതേസമയം യു പി എ പോലുള്ള ഗവൺമെൻറ് കേന്ദ്രത്തിൽ ഇരിക്കുകയാണെങ്കിൽ വീണ്ടും ഗുരുവായൂരോ ഏറ്റുമാനൂരോ കൊള്ളകൾ അവർ തുടങ്ങും. അപ്പോൾ ഇവിടുത്തെ ക്ഷേത്രങ്ങളും സ്വത്തുകളും രണ്ട് party, Congress U D F L D എഫിൻ്റെ ഖജനാവുകളായിരുന്നു, ട്രഷറികളായിരുന്നു ഹിന്ദു ആരാധനാലയങ്ങൾ. അതിനൊരു അറുതി വരുത്തണമെന്ന് കേന്ദ്ര ഗവൺമെൻറ്റും അന്ന ഉന്ന അതിൻ്റെ ഹിന്ദു സംഘടനകളും ഇന്നലത്തെ സമരത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള റൈഡുകൾ ഇനി പോകുന്നത്. ഇനി വലിയ വലിയ തിമിംഗലങ്ങളിലേക്ക് അടുത്ത രണ്ട് മൂന്ന് ദിവസത്തിനകത്ത് റൈഡുകൾ പോകാം, നമുക്ക് കാണാം.